പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഏറ്റവും നിറഞ്ഞ സ്നേഹത്തോടെ ഞങ്ങളിതാ അമ്മയുടെ പാദപീഠത്തിങ്കൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. അമ്മേ മാതാവേ, നീ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എഴുന്നള്ളണമേ. പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങളിതാ അമ്മയെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ സങ്കടങ്ങൾ നിറഞ്ഞ ജീവിതത്തെ സന്തോഷപൂരിതമാക്കണമേ. പ്രയാസങ്ങൾ നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എടുത്തു മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്ക് ആശ്രയമായി അമ്മ എപ്പോഴും ഞങ്ങളോടൊപ്പം സഞ്ചരിക്കണമേ. അമ്മേ മാതാവേ, ഇന്നുവരെയും അമ്മയിൽ ആശ്രയം വെച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള ഒരുവൻ പോലും നിരാശപ്പെട്ടു പോയിട്ടില്ല. ഞങ്ങളും പൂർണ്ണ വിശ്വാസത്തോടെ അമ്മയിൽ ആശ്രയം പ്രാപിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ദുഃഖങ്ങൾ അറിഞ്ഞ് ഞങ്ങളുടെ വേദനകൾ മനസ്സിലാക്കി അമ്മ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കുടുംബത്തിൽ വസിക്കുന്ന ഓരോ മക്കളെയും ഞങ്ങളിതാ അമ്മയ്ക്ക് നൽകുന്നു. വാർദ്ധക്യത്തിലായിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകണമേ. അമ്മേ മാതാവേ, അവരുടെ വാർദ്ധക്യാവസ്ഥയിൽ അവരോടൊപ്പമായിരുന്നു കൊണ്ട് അവരെ സഹായിപ്പാൻ ഞങ്ങളെ അമ്മ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബജീവിതങ്ങളിലൂടെ ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന പൈതങ്ങളെ കാത്തു പരിപാലിക്കണമേ. ഒരു ദുഷ്ടശക്തി പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. ദൈവമക്കളായി ഈ ഭൂമിയിൽ ജീവിച്ച് സ്വർഗരാജ്യം സ്വന്തമാക്കുവാൻ അമ്മ അവരെ യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഞങ്ങളുടെ ജീവിത പങ്കാളിയെ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, അവരുടെ പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും ജോലിയിലും പ്രവൃത്തിയിലുമെല്ലാം അമ്മ കാവലായി കൂടെ നിൽക്കണമേ. ഒരു അന്ധകാര ശക്തി പോലും പിടിപെടാൻ അമ്മ അനുവദിക്കരുതേ. അവർക്ക് ചുറ്റും രക്ഷയുടെ വലയം തീർക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ സഹോദരങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ ജോലി മേഖലകളെ അനുഗ്രഹിക്കണമേ. അവരുടെ കുടുംബ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തണമേ. അമ്മേ മാതാവേ, അവർക്ക് കാവലായി അമ്മ എപ്പോഴും അവരോടൊപ്പം സഞ്ചരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ചുറ്റുമായി കഷ്ടതകൾ അനുഭവിക്കുന്ന നിരവധിയായ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. മദ്യപാനത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കുടുംബ സമാധാനമില്ലാതെ കഴിയുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. തെറ്റിപ്പോയ മക്കളെ തിരികെ കൊണ്ടുവരണമേ. ദൈവസ്നേഹം എന്തെന്ന് മനസ്സിലാക്കി ജീവിപ്പാൻ അമ്മ അവരെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളുടെ അരികിലേക്ക് കടന്നു ചെല്ലണമേ.
രോഗക്കിടക്കയിൽ നിന്ന് അമ്മ അവരെ വിടുവിക്കണമേ. വൈദ്യൻ പോലും ഉപേക്ഷിച്ച സാഹചര്യത്തിൽ കണ്ണീരോടെ അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമേ. അമ്മേ മാതാവേ, രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികമില്ലാതെ കണ്ണീരോടെ അമ്മയുടെ സന്നിധിയിലിരുന്ന് നിലവിളിച്ചു പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾക്കും ആശ്രയമായി അമ്മ കടന്നു ചെല്ലണമേ. അവർക്കാവശ്യമായ സാമ്പത്തികം അമ്മ എത്തിച്ചു കൊടുക്കണമേ. അവർക്ക് രോഗസൗഖ്യം നൽകണമേ. അനേകം മക്കൾക്ക് ദൈവസാക്ഷികളായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ ദൈവം എന്നിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുവെന്ന് അനേകം മക്കളെ സാക്ഷ്യപ്പെടുത്തി ജീവിപ്പാൻ ഓരോ മക്കളെയും അമ്മ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പഠിത്ത കാര്യങ്ങളിലും അവരുടെ പ്രവൃത്തിയിലും അവരുടെ പോക്കിലും വരവിലുമെല്ലാം അമ്മ കാവലായി കൂടെ നിൽക്കണമേ. പഠിക്കാനുള്ള ബുദ്ധിയും ശക്തിയും അറിവും ജ്ഞാനവും അമ്മ അവർക്ക് കൊടുക്കണമേ. അവർക്ക് കൊടുത്തിരിക്കുന്ന എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവമഹത്വത്തിനായി ഉപയോഗിപ്പാൻ അമ്മ അവരെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ വൈദികരെയും സന്യസ്തരെയും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കൾക്കും അമ്മ കാവൽ നിൽക്കണമേ. ഒരു അന്ധകാര ശക്തി പോലും അവരെ പിടിപെടാൻ അനുവദിക്കരുതേ. ഒരു ദുഷ്ടശക്തി പോലും അവരെ നോട്ടമിടുവാൻ അനുവദിക്കരുതേ. അമ്മ എപ്പോഴും അവർക്ക് കാവലായി കൂടെ നിൽക്കണമേ. അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കടബാധ്യതയാൽ ഭാരപ്പെട്ട് അമ്മയുടെ സന്നിധിയിലിരുന്ന് നിലവിളിച്ചു പ്രാർത്ഥിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ അമ്മ പ്രവർത്തിക്കണമേ. തൊഴിലില്ലാതെ വിഷമിക്കുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. അവരുടെ കുടുംബത്തിലെ കടബാധ്യതകളെ പൂർണ്ണമായി അമ്മ തുടച്ചു മാറ്റണമേ. സന്തോഷവും സമാധാനവും ഐശ്വര്യവുമുള്ളൊരു ജീവിതം അമ്മ അവർക്ക് കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ദൈവം യോജിപ്പിച്ച ഞങ്ങളുടെ കുടുംബങ്ങളെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. ഞങ്ങൾ കണ്ണുനീരിൽ ആഴ്ന്നു പോകുവാൻ അനുവദിക്കരുതേ. എപ്പോഴും ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പരദൂഷകരിൽ നിന്നും കുറ്റപ്പെടുത്തലുകളിൽ നിന്നും വേദനകളിൽ നിന്നും എല്ലാം ഞങ്ങളെ കാത്തുകൊള്ളണമേ. അമ്മേ മാതാവേ, സത്യമെന്തെന്ന് തിരിച്ചറിഞ്ഞ് ജീവിപ്പാനുള്ള വിവേകം ഓരോ മക്കൾക്കും കൊടുക്കണമേ. ആരാലും തെറ്റിദ്ധരിക്കപ്പെടുവാൻ ഞങ്ങളെ അമ്മ വിട്ടുകൊടുക്കരുതേ. എപ്പോഴും ഞങ്ങൾക്ക് സംരക്ഷകയായി അമ്മ കൂടെ നിൽക്കണമേ. അമ്മേ മാതാവേ, അന്യദേശങ്ങളിലേക്ക് തൊഴിലിനായി പോകാനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അതിവേഗം അവരാഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു ജോലി സ്വന്തമാക്കുവാൻ അമ്മ അവരെ യോഗ്യരാക്കണമേ. അതിന് പോകാനുള്ള എല്ലാ പേപ്പറുകളും അതിവേഗം ശരിയാക്കി നല്ലൊരു ജോലി കൊടുത്ത് അവരുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വളരെ പ്രതീക്ഷയോടെ അന്യദേശത്തേക്ക് തൊഴിലിനായി പോയിട്ട് തൊഴിലൊന്നും ലഭിക്കാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ, ആ മക്കളുടെ ആകുലതകൾ മനസ്സിലാക്കണമേ. അവരുടെ കുടുംബത്തിലായിരിക്കുന്ന ഓരോ മക്കളുടെയും ദുഃഖങ്ങൾ മനസ്സിലാക്കണമേ. ശക്തമായി ഇടപെടണമേ. ഈ പ്രാർത്ഥനയിലൂടെ ആ മക്കളെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഈ പ്രാർത്ഥനയിൽ ഭക്തിയോടെ പങ്കെടുത്ത് ഈ പ്രാർത്ഥന കേട്ട് പൂർത്തീകരിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി അത്ഭുതമായി അമ്മ കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളെ അമ്മയുടെ തൃപ്പാദത്തിങ്കൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അമ്മ ശക്തമായി ഈ മക്കൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം വഹിക്കണമേ. അങ്ങേ പുത്രൻ ഈ ഭൂമിയിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവിധ രോഗസൗഖ്യശക്തിയും അമ്മയിലൂടെ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ അമ്മ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലേക്ക് ദിനംതോറും ഓടിയണയുന്ന എല്ലാ മക്കളെയും അമ്മ ചേർത്തണയ്ക്കണമേ. അവരുടെ ഹൃദയവേദനകൾ കണ്ട്, ദുഃഖങ്ങൾ കണ്ട്, ആവശ്യങ്ങൾ മനസ്സിലാക്കി അമ്മ അവരുടെ ജീവിതത്തിൽ ഇടപെടണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. രോഗികളായ മക്കൾക്ക് രോഗസൗഖ്യം നൽകണമേ. കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ കൊടുക്കണമേ. കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കൾക്ക് കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ തുറന്നു കൊടുക്കണമേ. ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് നല്ലൊരു ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഓരോ മക്കളുടെയും ആവശ്യങ്ങൾ അറിഞ്ഞ് ദുഃഖങ്ങൾ മനസ്സിലാക്കി അമ്മ ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി ഈശോയുടെ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.